എല്ലാവർക്കും AGASTHYARKOODAM യാത്രയുടെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് അതിരുമല ബേസ് ക്യാമ്പിലാണ് കേട്ടോ. കാരണം ഭയങ്കര കോടയും കാറ്റും മഞ്ഞുമാണ്. അങ്ങോട്ട് മലയിലോട്ട് കയറാൻ പറ്റുമോ എന്ന് തന്നെ സംശയമാണ് ഗാർഡുമാർ പറഞ്ഞിരിക്കുന്നത്. ഇതാ കണ്ടോ, അവിടെയാണ് അഗസ്ത്യർ മല ഉള്ളത്. പക്ഷെ അത് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഫുൾ കോട കൊണ്ട് മറഞ്ഞു പോയി സംഭവം. കാറ്റും കോടയും ഒക്കെ ആയിട്ട് അത് ഫുൾ മറഞ്ഞു പോയി. അതുകൊണ്ട് അങ്ങോട്ട് യാത്ര എത്രത്തോളം എളുപ്പമായിരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റി. ഇവിടെയാണ് ഞാൻ തങ്ങിയത് ഇന്നലെ തന്നെ. ഇത് എല്ലാവരും പോകാനായിട്ട് 7 മണിക്ക് ഞങ്ങളെ ഇവിടുന്ന് കയറ്റി വിടും എന്നാണ് അങ്ങോട്ട് എൻട്രി എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർ 7 മണിക്ക് വിട്ടില്ല. കാലാവസ്ഥ നോക്കിയതിനു ശേഷം അങ്ങോട്ട് കയറ്റി വിടാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ക്യാൻറ്റീനിൽ നിന്ന് രാവിലത്തേക്കുള്ള ഫുഡ് ചപ്പാത്തി ഉണ്ടായിരുന്നു. അത് പാഴ്സൽ വാങ്ങിച്ചവരുണ്ട്, അല്ലാതെ ഇവിടെ കഴിച്ചിട്ട് പോകുന്നവരും ഉണ്ടായിരുന്നു. കാരണം കുറച്ച് പോകാൻ ഡിലേ ഉള്ളതുകൊണ്ട് കുറച്ച് പേര് ഇവിടെ ആയിരുന്നു ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് അങ്ങോട്ട് പോകാൻ വേണ്ടി. കണ്ട കാലാവസ്ഥ അങ്ങോട്ടൊന്നും കണ്ടുകൂടാ, ഫുൾ കോടയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ എന്തായാലും നമുക്കൊരു 8:30 മണിയായപ്പോൾ നമുക്ക് മുകളിലോട്ട് കയറാൻ വേണ്ടി ഗാർഡ് നമ്മൾ അനുവദിച്ചു. അപ്പം ഞാനിപ്പോൾ നടന്ന് ഏതാണ്ട് കുറച്ചൊരു അര കിലോമീറ്റർ ഒന്നിനകത്തായേ ഉള്ളൂ. ആ സമയത്ത് കുറച്ച് മഴ കുറവുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ കുറച്ച് മുമ്പ് മേലോട്ട് കയറിയപ്പോൾ പിന്നെയും അതിൻ്റെ ആ ക്ലൈമറ്റ് മൊത്തം അങ്ങ് ചേഞ്ചായി. നിങ്ങൾക്ക് അതിൻ്റെ ആ വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ പിന്നെയും കാറ്റും ഒരു ഇരുണ്ട കാലാവസ്ഥയും, കാരണം ഒരു കുറച്ചുകൂടി ഉൾക്കാട്ടിലോട്ട് നമ്മൾ കയറി. അപ്പോൾ ആ ഒരു കാടിൻ്റെ ഭംഗിയൊന്ന് നിങ്ങൾ നോക്കി, ഒരു അടിപൊളി കാഴ്ചയാണ്. കുറച്ചുകൂടെ മുൻപോട്ട് വന്നപ്പോൾ കണ്ടോ ഒരു വലിയൊരു മരം, മരം വെച്ച് കഴിഞ്ഞാൽ നല്ല സൈസുള്ളൊരു മരം വീഴുന്ന് കിടക്കുന്നത്. അപ്പം അതൊരു 2-3 ദിവസം ഒരാഴ്ചക്കകത്തായതാണ് അവർ നമ്മളടുത്ത് പറഞ്ഞത്, ഗാർഡുകാർ നമ്മളടുത്ത് പറഞ്ഞത് അപ്പോഴേ വിടുന്നതാണ്. കാരണം കാലാവസ്ഥ ചിലപ്പോൾ വളരെ ചേഞ്ച്, ഒരുപാട് ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ചിലപ്പം നല്ല നല്ല കാലാവസ്ഥയായിരിക്കും, ചിലപ്പോൾ തണുപ്പായിരിക്കും, ചിലപ്പോൾ കാറ്റ്. പക്ഷേ ഇപ്രാവശ്യം ഇപ്പം നമ്മൾ പോയപ്പോൾ കൂടുതലും കാറ്റാണ്, കാറ്റും കോടയും എന്നാണ് അവർ പറയുന്നത്. കാരണം കുറച്ചും കൂടെ മുമ്പ് മേളിലോട്ട് പോകുന്തോറും നമുക്കത് അറിയാൻ പറ്റും. ആ ഒരു നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ തന്നെ ആ വിഷ്വൽസിൽ കാണാൻ പറ്റും. കണ്ടോ, ആ ഒരു മൂടി കിടപ്പുണ്ട്, ഒരു കോടയുടെ ടൈപ്പ്. അപ്പോൾ നമുക്കത് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് അത് അനുഭവിക്കാൻ പറ്റും. കാരണം നിങ്ങൾ ഒരിക്കലെങ്കിലും AGASTHYARKOODAM യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, കാരണം അതിനൊരു പ്രത്യേക ആ കാട്ടിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഒരു പ്രത്യേക സുഖമാണ്. 3 ദിവസം നമുക്ക് ആര് പറയുമ്പോൾ ഇതാ കണ്ടോ രസം നോക്കി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇനിയും ഇതിൽ കയറ്റം ഒരുപാട് മേളിലോട്ട് ഇനി കയറാനുണ്ട്.
ഞാനിപ്പോൾ മുകളിലോട്ട് കയറി, പാറക്കെട്ടുകളുടെ ഈ മഴയും എല്ലാം കൂടെ ആയപ്പം നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുറച്ച് മുകളിലോട്ട് കയറും തോറും മുകളിലോട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. കണ്ടോ, ആ മേളിൽ നിന്നുള്ള കോട വരുന്ന നോക്കിയാൽ മേളിൽ നിന്ന് നല്ല കാറ്റടിക്കുന്നു. ആ കാറ്റിനനുസരിച്ച് കോടയും താഴോട്ട് വരുന്നുണ്ട്. അത് ഏകദേശം ഇതാ കണ്ടോ, ആ കോട വരുന്നത് കണ്ടോ. കാരണം നമുക്ക് ഏകദേശം സമുദ്രനിരപ്പിന് ഏകദേശം 1800 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം അത്രയും നമുക്ക് ഇത്തിരി ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഇതിനകത്ത് മേളിൽ കയറി എത്താൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ചും ഇത് ഇങ്ങനത്തെ സീസണിലും കൂടെ ആകുമ്പോൾ, ഈ കാറ്റും മഴയൊക്കെ ആകുമ്പോൾ. നമ്മൾ നോർമൽ കാലാവസ്ഥയിലാണെങ്കിൽ നമുക്ക് കയറി പോകാൻ കുറച്ചുകൂടെ ഇല്ലായിരിക്കും. ഇതാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ സ്ട്രെയിൻ ചെയ്തിട്ട് നമ്മൾ കയറേണ്ടി വരും. കുറച്ച് സൂക്ഷിച്ച് വേണം നമ്മൾ ഇതിലോട്ട് കയറി പോകാൻ വേണ്ടിച്ചാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു കാഠിന്യം എന്താണെന്നുള്ളത്. കൂടുതൽ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് പോകാൻ പറ്റത്തില്ല. ഫുൾ പാറകളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പാറകളും. ആ പാറയുടെ ഇടയിൽ കൂടെ നമുക്ക് കയറി പോകാൻ സാധിക്കുകയുള്ളൂ. ഇത് കണ്ടോ, അവിടെ താഴെ നിന്ന് കുറച്ച് വന്ന് നല്ലൊരു കയറ്റമായിരുന്നു. ആ കയറ്റം കയറി വന്നപ്പോൾ ഒരു വ്യൂ പോയിന്റ് ആണ്. പക്ഷേ ഈ വ്യൂ പോയിന്റിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സ്റ്റേ ചെയ്ത, കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്ത ആ സ്ഥലം നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇവിടെ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, കാരണം അത്രയും കാറ്റാണ്. കണ്ടോ, ഇവിടെ നോക്കി, നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത അത്രയും കാറ്റാണ്. എൻ്റെ ഗ്ലാസ്സിൽ തന്നെ ഇതിൻ്റെ ഫോഗിൻ്റെ ഇതൊക്കെ ആയി ഭയങ്കര ഇതാണ്. കണ്ടോ, നമ്മുടെ ഈ ഡ്രസ്സ് തന്നെ അത് പറന്നു പോകുന്നുണ്ട്. അത്രയ്ക്കും ശക്തമായ കാറ്റാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഇനി അതിനേക്കാളും ഹൈറ്റാണ്. കണ്ടോ പാറ നോക്കി, ഈ പാറയുടെ മേലാണ് കയറാൻ. അത് അത് നേരത്തെ വന്നതിനേക്കാളും കുറച്ചുകൂടെ ഹൈ. ഇനി അങ്ങോട്ട് പോകുന്തോറും പോകുന്തോറും നമുക്ക് ഈ ഹൈറ്റ് കൂടി കൂടിയാണ് വരുന്നത്. കണ്ടോ, ഇത് ഒരുപാട് ഒരാൾ പറഞ്ഞതാണ് ഇതൊരു ഔഷധ സസ്യം എന്ന് പറയുന്നത്. കാരണം ഒരുപാട് ഔഷധ സസ്യങ്ങളുടെ ഒരു കലവറ കൂടിയാണ് ഈ AGASTHYARKOODAM. അതുകൊണ്ട് നമ്മളതിനെ കൂടെ നശിപ്പിക്കാതെയും വേണം നമ്മൾ യാത്ര ചെയ്യേണ്ടത്. കാരണം ഒരുപാട് ഹൈറ്റ് ഇല്ലാത്ത മരങ്ങളാണ് കൂടുതലും ചെടികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നാണ് ഈ അറിയാവുന്ന ചില ആൾക്കാർ നമ്മൾ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. അതാണ്. അതുകൊണ്ട് അവയൊന്നും നമ്മളൊന്നും നശിപ്പിക്കാതെയാണ് യാത്ര ചെയ്യേണ്ടത്.
വളരെ മനോഹരമായ കാഴ്ചയുണ്ട് ഈ സ്ഥലത്ത്. ഇത് ഞങ്ങൾ മേളിൽ നിന്ന് കയറി വന്നപ്പോൾ ഉള്ളതാണ്. ആ ഹൈറ്റ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഉള്ള സ്ഥലം ഇതാണ് പൊങ്കാലപ്പാറ. ഇനി ഇവിടുന്ന് ഹൈറ്റ് ഉണ്ടോ ഈ പൊങ്കാലപ്പാറയിൽ വെച്ചാണ്. പിന്നെ അവർ ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്യാൻ തടഞ്ഞു. അവർ തടഞ്ഞു പറഞ്ഞു, പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഗാർഡുകാർ പറഞ്ഞു ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, കുറച്ചുകൂടെ ഇനിയും കാലാവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ചെറിയൊരു 6 വയസ്സായി ഇതുണ്ട്, വെള്ളം വരുന്നുണ്ട്. അവിടെ നിന്ന് ക്രോസ് ചെയ്തുകൊണ്ട് നമുക്ക് അപ്പുറത്ത് പോകാൻ വേണ്ടി. കാരണം ശക്തമായ കാറ്റാണ് അടിക്കുന്നത്. ആ കാറ്റിൻ്റെ നിങ്ങൾക്ക് ആ തീവ്രത അറിയണമെങ്കിൽ നമുക്ക് നോക്കിയാൽ അറിയാം കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ട് അത്ര കാറ്റാണ്. ഈ ഗ്ലാസ് കൂടെ വെച്ചപ്പോൾ തന്നെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അപ്പോഴപ്പോൾ തുറച്ചാൽ തന്നെ കേസ് ചെയ്തൊക്കെ നോക്കുന്നത്, കാരണം അത്ര കാറ്റാണ്. കാരണം ഇനി അങ്ങോട്ട് നോക്കിയിട്ട് എങ്ങനെയായാലും ഒരു 10 മണിയെങ്കിലും ആവുന്ന അവർ പറയുന്നത്. കാരണം ഞങ്ങളെല്ലാവരും കണ്ട് അവിടെ വെയിറ്റിംഗ് ആണ്. കണ്ടോ അവിടെ ദൂരോട്ട് കാണാൻ പറ്റുന്നുണ്ടോ ചെറിയൊരു വെള്ളച്ചാട്ടം തന്നെ. അപ്പോൾ ഇത് ക്രോസ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ നീ ക്ലിയർ ആവുന്നത്, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കൊണ്ടങ്ങ് പുകയൊക്കെ കൊണ്ടങ്ങ് മൂടി ഭയങ്കര കാറ്റ്. കാറ്റാണ് ശക്തമായ കാറ്റെന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് കയറ്റി വിടുമോ എന്നുള്ള കാര്യം നമുക്ക് അവർ പറഞ്ഞു, ഒരു 10 മണിയാവട്ടെ എന്നാണ് അവർ പറഞ്ഞത്. കണ്ട് നോക്കാം, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഈ സൈഡിലുണ്ടോ ഒരു ചെറിയ കാട് പോലെ ഉണ്ടായിരുന്നു. ഇത് കുറച്ച് ഓപ്പൺ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ കാറ്റിന് നമുക്ക് നിന്നാലും നമുക്ക് നിൽക്കാൻ ഭയങ്കര പ്രയാസമാണ്. കണ്ടോ, ഇതാണ് ഇങ്ങനെ ഇവിടെയാണ് ഞങ്ങൾ കയറുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഇതിനകത്തോട്ട് കയറുന്നത്. അവിടെ നിന്നിട്ടും കാറ്റാണ്. കുറച്ച് പേര് അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നമ്മൾ സൂക്ഷിച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ അത്ര അടിച്ചിട്ട് കളയും. അത്രയ്ക്കുള്ളൊരു ഇതാണ്. കാരണം നമുക്ക് തൊട്ടടുത്തടുത്ത് നമുക്ക് ആൾക്കാരെ കാണാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ് ഞാൻ യാത്ര ചെയ്തപ്പോൾ എനിക്കവിടെ കാണാൻ സാധിച്ചത്. അങ്ങനെ ഒരു 10 മണിയായപ്പോൾ അവർ നമ്മളടുത്ത് പറഞ്ഞു, എല്ലാവരും ചേർന്ന് ഒറ്റക്കെട്ട് പോലെ ഒറ്റക്കെട്ടായിട്ട്, കാരണം ഈ കോൺവേ പോലെ പോകണം പോകാൻ, അല്ല സിംഗിൾ സിംഗിളായിട്ട് അങ്ങനെ പോകാൻ പാടില്ല. കാരണം എങ്കിൽ നമുക്ക് മുകളിലോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 10 മണിയായപ്പോൾ ഞങ്ങൾ ഈ പൊങ്കാല പറയുന്ന മേളിലോട്ട് കയറി. ആ കയറ്റം കാണുന്ന ദൃശ്യങ്ങൾ കണ്ടോ? അപ്പോഴും ഈ കോടയെല്ലാം കാണാൻ കേട്ടോ. മഴ ശകലം കുറവുണ്ടായിരുന്നു. അതിന് ടോപ്പിലെത്തിയപ്പോൾ കുറച്ച് ടോപ്പിലെത്തി ഒരു 3 മലയുണ്ട്. അപ്പം ഫസ്റ്റത്തെ മലയെത്തിയപ്പോഴുള്ള കാഴ്ചയാണ് കണ്ടോ. ഇങ്ങോട്ട് നോക്കി അതിമനോഹരമായ കാഴ്ച. കുറച്ചൊരു താഴ്മ കയറി വരുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് പാർത്തിയ ദൃശ്യങ്ങളാണ് കണ്ടോ. നല്ല രസമുള്ളൊരു കേട്ടോ. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ 3 ദിവസം ഞങ്ങളിപ്പം ഈ കാട്ടിനകത്ത് തന്നെ. അപ്പോൾ ആ ഒരു സൗഹൃദം, കാരണം ഈ മൂന്ന് ദിവസം ഈ ഇത്രയും പേരും നമ്മളെപ്പോഴും കാണുന്നവരാണ്. അപ്പോൾ ആ ഒരു സൗഹൃദം എന്ന് പറയുന്നത് അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സൗഹൃദം. ഞാൻ മുമ്പ് പറഞ്ഞതാണ്, നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അത് നമ്മളെ യാത്രയിലും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. കാരണം നമുക്കൊരു ആവശ്യം വന്നാൽ പോലും അവരെല്ലാവരും മുൻകൈ എടുത്ത് നിൽക്കുന്നുണ്ട്. കാരണം നമുക്ക് കയറ്റം ഞങ്ങൾ കയറി കുറച്ച് കയറി വന്ന് ആ ടോപ്പിലോട്ടുള്ള പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അരുവികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം വെള്ളം കുടിക്കുന്നതൊക്കെ ഞങ്ങൾ ഈ കൊണ്ടുവന്ന ബോട്ടിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ തന്നെ വെള്ളം കുടിക്കുന്നതൊക്കെ തന്നെ.
ഇവിടെ ഞങ്ങൾ പുറത്തുനിന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന ഫുഡ്, രാവിലെ വാങ്ങിച്ചത് ഫുഡ് നമുക്ക് ഇവിടെ വെച്ച് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി കുറച്ച് മുകളിലോട്ട് വരുന്നത് കഴിക്കുന്നത്. കാരണം അല്ലെങ്കിൽ തിരിച്ചിറങ്ങിയിട്ട് സാധാരണ പൊങ്കാലപ്പാറയിലിരുന്നാണ് ഞങ്ങൾ ഈ ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത് കഴിക്കാനുള്ള ഒരു അന്തരീക്ഷമല്ല അവിടെ. കാരണം നമുക്കൊന്നും ഡേഞ്ചർ ആയതുകൊണ്ട് ഈ കാറ്റും ഇതായതുകൊണ്ട് നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളത് മേളിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം തിരിച്ചു വരുമ്പോൾ പൊങ്കാലപ്പാറയിൽ കാലാവസ്ഥ ശരിയാണെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ മലയുടെ സൈഡിൽ കൂടെയാണ് ഇപ്പം കയറി പോകുന്നത് ഞങ്ങൾ. ഉണ്ടോ, അങ്ങ് മുൻപോട്ട് മുൻപോട്ട് പോകുന്തോറും ഒന്നും കാണാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ അത്രയും ഒരുമിച്ച് പോയാലേ നമുക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റിയാലും നമുക്കത് അറിയാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരും അങ്ങനെയാണ് ഗാർഡിൻ്റെ നിർദ്ദേശം പൂർണ്ണമായും അനുസരിച്ച് തന്നെ ഞങ്ങൾ മുൻപോട്ട് നീങ്ങുന്നത് തന്നെ. ഓക്കെ, ഇതിപ്പം അവിടെ ഞാൻ പറഞ്ഞില്ല ഒരു 3 മലയെന്ന് പറഞ്ഞില്ല, അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും സാധാരണഗതിയിൽ ഇവിടെ കാലാവസ്ഥ നല്ലതാണെങ്കിൽ താഴോട്ടുള്ള നമുക്കൊരു ഡാം, ഒരു 3 ഡാമൊക്കെ ഉണ്ട്. ഡാമും താഴോട്ടുള്ള കുറേ സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാനൊക്കെ നല്ലൊരു വിഷ്വൽസ് ആയിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ നമുക്കതൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഇത് ചെന്ന് കയറുന്നത് അടുത്തൊരു ഒരു ചെറിയൊരു കാട്ടിനകത്താണ്, അതിന് ചെറിയൊരു കാടാണത്. അപ്പം ഇത്രയും ഇതാണ്ട് ഈ ചെന്നൊരു കയറ്റം കയറുന്നതാണ്. ഈ ചെന്ന് കയറുന്നത് ഒരു ചെറിയൊരു കാട്ടിനകത്താണ്. ആ കാടിൽ കൂടെയാണ് പിന്നെ കുറച്ച് ദൂരം കൂടെ നമുക്ക് പോകാനുള്ളത്. ഇവിടെ നിന്നുള്ള വിഷ്വൽസ് നോക്കിയേ ഉണ്ടോ, അത് നല്ല മനോഹരമായ കാഴ്ചയാണ്. ഉണ്ടോ, ഇപ്പം കുറച്ച് കാറ്റിന് ശക്തിയെ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇത് താഴെ നമ്മൾ വന്നിട്ട് കാണുന്ന ഫസ്റ്റ് റോപ്പാണ് കേട്ടോ അത്. കാരണം മൊത്തം 4 റോപ്പുണ്ട്. ഇതിൽ ഫസ്റ്റ് റോപ്പാണത്. ഇതിൽ പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു സൈഡിൽ പാറയാണ്, വലിയൊരു പാറയാണ്, മറു സൈഡിൽ കാടുമാണ്. അപ്പൊ ഈ മഴ സമയത്തൊക്കെ ഈ ചാലി കൂടെയൊക്കെ വെള്ളം ഒലിച്ചു വരും. ഇപ്പം വലിയ മഴ ഇല്ലാത്തതുകൊണ്ടാണ് അതില്ലാത്തത്. നമുക്ക് കയറിപ്പോകാനും കൂടെ കുറച്ച് സൗകര്യമുണ്ട്. കാരണം ഓരോരുത്തർ ഓരോരുത്തർ വെച്ചാണ് ഞങ്ങൾ കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ ഒന്നിച്ച് കയറി ഇതിൽ കയറി പോകാൻ പറ്റത്തില്ല അങ്ങനെ. കാരണം ഇത് നമ്മൾ ആ 2 റോപ്പ് കഴിഞ്ഞ കേട്ടോ. സെക്കൻഡ് റോപ്പ് എനിക്ക് എടുക്കാൻ പറ്റില്ല വീഡിയോ. അപ്പൊ സെക്കൻഡ് റോപ്പ് കഴിഞ്ഞിട്ടുള്ള പിന്നെ ഒരു വലിയൊരു ഇതാണ് കേട്ടോ, ഒരു കുറച്ച് നല്ല കയറ്റമാണ്. പിന്നെ ഇനി അവിടെ ഒരു കയറ്റം കൂടെ ഇനി ഉള്ളൂ. കാരണം ഞങ്ങളവിടെ കുറച്ചു നേരം വിശ്രമിച്ചു. കാരണം ഈ കാറ്റ് ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം അവിടെ വിശ്രമിച്ചു. ക്ഷീണമൊന്നുമില്ല, എന്നാലും ഓരോരുത്തരായിട്ട് അവർ കയറി പോകാൻ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഒരാൾ കയറി ഞങ്ങൾ വെയിറ്റ് ചെയ്യും. കണ്ടോ, ഇത് താഴെ നിന്നുള്ള വ്യൂസ് നോക്കി, ഒരു അടിപൊളി വ്യൂ അല്ലേ ഇത് കണ്ടോ.
താഴെ ആന നിൽക്കുകയാണ്.
അപ്പം ആ പാറയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്നെല്ലാം കയറ്റി ആ മൂന്നാമത്തെ റോപ്പും കഴിഞ്ഞു കേട്ടോ. അവിടുന്ന് മൂന്നാമത്തെ റോപ്പെല്ലാം കയറി ഇങ്ങ് മേളിലെത്തി. ഇനി ഇവിടെ ഒരൊറ്റ കയറ്റേ ഉള്ളൂ. ഈ കയറ്റം ചെന്ന് എത്തുന്നത് അഗസ്ത്യർ മലയുടെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനത് കാണിച്ചു തരാം. കാരണം ഇനി ഒരു ചെറിയ റോപ്പും കൂടെ ഉള്ളൂ. റോപ്പ് മീൻസ് റോപ്പ് കൊണ്ട് ചെറിയ റോപ്പാണ്, പക്ഷെ കയറ്റമാണ് കൂടുതൽ. അത് നല്ല കുത്തനെയുള്ളൊരു പാറയാണത്. കണ്ട് ഇതേപോലെ ഇതുപോലെ ഇത് കാരണം ഇതുകൊണ്ട് ഒന്നും കൂടെ ഇനി കയറാനുണ്ട്. കാരണം മഴയെ കൂടെ നനഞ്ഞപ്പം ക്ഷീണമല്ല, എന്നാലും അതൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മുടെ എല്ലാ കാലാവസ്ഥയിലും നമ്മളത് അഗസ്ത്യർ മലയിൽ കയറുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതൊരു പ്രത്യേക സുഖം തന്നെ എന്ന് ഞാൻ പറയുള്ളൂ. ഇനി ഇതാണ് ആ മെയിൻ ടോപ്പ് കേട്ടോ. ഈ ടോപ്പ് കയറി എത്തുന്നതാണ് അഗസ്ത്യർ മല, അഗസ്ത്യർ മുനിയുടെ അടുത്താണ്. അങ്ങനെ അത് ഫൈനലായിട്ട് ഞങ്ങൾ കണ്ട അഗസ്ത്യർ മുനിയുടെ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. ആ മലയുടെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് ഇത്. അഗസ്ത്യർ ആ മുനി ഇരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡ് ഫ്രണ്ടിൽ കൂടെ ഒരു ചെറിയൊരു വഴിയുണ്ട്. ഒരു ചെളിയൊക്കെ ഉണ്ട്, എന്നാലും അത് കുഴപ്പമില്ല. അതായത് ഈ മഴയൊക്കെ ആണെന്നാണ് ആ ചെളി കണ്ട. നമുക്ക് ഇതുവഴി അങ്ങോട്ട് പോയി ഞാനിവിടെ ചെറിയ വീഴാൻ പോയി കേട്ടോ ചെളിയെ. കാരണം അത് നടന്ന് നടന്ന് അതങ്ങ് ഇതായിപ്പോയി അവിടെ. ഇത് ചെന്ന് കയറുന്നതിന് ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ടുണ്ട്. ഇവിടെ നമുക്ക് അഗസ്ത്യർ മുനിയുടെ ഫ്രണ്ട് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. മുമ്പ് ഫ്രണ്ട് കണ്ടോ, നമ്മൾ സൈഡിൽ കൂടെയാണ് അത് വന്ന് കയറുന്നത്. ആദ്യം വന്ന് കയറുന്ന സൈഡിൽ കൂടെ കയറുന്നത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് കണ്ടോ. പക്ഷേ ഈ സ്ഥലത്തിന് പ്രത്യേകത ഉണ്ട് കണ്ടോ. നിങ്ങളുണ്ട് ഇവിടെ കാറ്റോ അങ്ങനെയുള്ള ഒന്നുമില്ല. കോട ഇതൊക്കെ ഉണ്ട്, കാറ്റോ ഇങ്ങനെയുള്ള വേറെ ഒരു ഇതുമില്ല. ഒരു സൈലന്റ് ഏരിയ ആണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് ഞാൻ പറയും. നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ആയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കണ്ട് ഞാൻ നിൽക്കുന്നുണ്ട്. അപ്പം ആ പ്രതിമയുടെ കുറച്ച് മാറി നിൽക്കുന്നത് കണ്ട് എന്താ നോക്കി അത്ര കാറ്റാണ് കണ്ടോ, ഈ നിൽക്കാൻ പറ്റുന്നില്ല, അത്ര കാറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടോ നിങ്ങൾക്ക് ഓരോരുത്തരും. അപ്പോൾ എല്ലാവരും അവിടെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞങ്ങളും കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് അവിടെ തിരിച്ചത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, താഴെ 2-3 ഡാമുകളും ഞങ്ങൾ താമസിച്ച ടെന്റും ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് ഇപ്പം കുറച്ച് മാറിയപ്പം കണ്ടോ, ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ടോ കണ്ടോ, കുറച്ച് ആ കോടയും അതൊക്കെ മാറിയപ്പോൾ ഞങ്ങൾ കുറച്ചൊന്ന് പെട്ടെന്ന് ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് അത് നല്ലൊരു വിഷ്വൽസ് ആയിരുന്നു. കണ്ടോ, 2 ഡാം പക്ഷേ നമുക്ക് കാണാൻ പറ്റിയുള്ളൂ. നമുക്കത് നിങ്ങൾക്ക് ഈ മൊബൈലിൽ ഇതായിട്ട് കുറച്ച് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കണ്ടോ, ഞാൻ അതിനകത്ത് സൂം ചെയ്തെടുത്തതാണ്. കുറച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ എടുത്തതാണ്. ഇത് ഞങ്ങൾ കുറച്ചിങ്ങോട്ട് ഇറങ്ങാറായിട്ടാണ്. നമ്മൾ നേരത്തെ കയറി വന്ന വഴിയൊക്കെ അതാണ് കണ്ടോ. അപ്പോൾ തിരിച്ചിറങ്ങാൻ നേരത്ത് പിന്നെ കണ്ടോ കുറച്ചൊക്കെ നമുക്ക് ലൈവായിട്ട് കിട്ടി തുടങ്ങി. കാരണം ഈ കോടയൊക്കെ മാറി കുറച്ച് കാറ്റിൻ്റെയും മഴയുടെയൊക്കെ മാറിയപ്പോൾ കണ്ടോ നമുക്ക് നല്ലൊരു കുറച്ച് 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 നല്ല വിഷ്വൽസ് കിട്ടി തുടങ്ങി. ഇനി കുറച്ച് കഴിയുന്നേരം വൈകുന്നേരം ആകും തോറും ഇതിൻ്റെ കാലാവസ്ഥ ചേഞ്ച് ആകുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിയാണ് കണ്ടോ. അപ്പം ഞങ്ങൾ മേളിൽ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലത്തിരുന്നാണ് ഫുഡ് കഴിച്ചത്. ഇവിടെ ചെറിയൊരു അരുവി വെള്ളം താ കണ്ടോ, വെള്ളം പറഞ്ഞാൽ ഇവിടെ നിന്ന് വെള്ളമൊക്കെ എടുത്താണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചത്.
ഇത് തിരിച്ച് നമ്മൾ രാവിലെ കയറി പൊങ്കാലപ്പാറയില്ലേ, ആ പൊങ്കാലപ്പാറ അപ്പോൾ നമുക്ക് കയറിയപ്പോൾ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നു. ഇപ്പം കണ്ടോ, ഇപ്പം കുറച്ചുകൂടെ നല്ലൊരു തെളിഞ്ഞൊരു ആകാശം വന്നു തുടങ്ങി. അപ്പം നമ്മളെ പൊങ്കാലപ്പാറ ഇറക്കം ഇറങ്ങുന്നതാണ്. രാവിലെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് കയറിയപ്പം നമുക്ക് അടുത്തടുത്ത് കൊയ്യാൽ പോലും കാണാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. നല്ലൊരു അതിമനോഹരമായ സ്ഥലമല്ലേ, നല്ല രസമുണ്ടല്ലോ. ഇവിടെ നിന്നും ഇപ്പം ഞങ്ങൾ ഇരിക്കുന്നത് പൊങ്കാലപ്പാറയിലാണ്. പൊങ്കാലപ്പാറയിൽ നിന്ന് രാവിലെ ഞാൻ എടുത്ത ഒരു വീഡിയോ ഞങ്ങൾ നേരത്തെ ഞാൻ ഇട്ടിട്ടായിരുന്നു. അതിനകത്ത് ആ ഒരു വെള്ളം വീഴുന്നത്. ഇപ്പം അവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, കണ്ടോ. ഇപ്പം നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല രസമുള്ള കാലാവസ്ഥയാണ്. ഇതാ കണ്ടോ, ആ കാണുന്നത് കണ്ടോ, അത് ഞാൻ ഒരു ബ്ലൂ കളറിൽ കാണുന്ന ഒരു ടെന്റ് കണ്ടോ, ഇതാണ് ഞങ്ങൾ അവിടെ തങ്ങിയത്. ഞങ്ങൾ ഇന്നലെ തങ്ങിയ സ്ഥലമാണ് കണ്ടോ. രാവിലെ ഞങ്ങൾക്കത് കാണാൻ പറ്റില്ലായിരുന്നു, പക്ഷേ ഇപ്പോഴത് കുറച്ച് നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ.
എല്ലാവർക്കും ഈ അഗസ്ത്യാർകൂടത്തിലെ ഈ ടോപ്പിൽ നിന്നുള്ള അഗസ്ത്യാർമുനിയുടെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇവിടെ നിന്നെല്ലാം അഗസ്ത്യാർ മുനിയുടെ ഇത് കാണാൻ പറ്റും. അവിടുത്തെ ഗ്രൗണ്ട് ആയിരിക്കുന്നുണ്ട്, കാണാൻ പറ്റും. അപ്പം ഞാൻ ടോപ്പിൽ നിന്നുള്ള ഈ അതിമനോഹരമായ കാഴ്ച നിങ്ങൾക്ക് ഇനി അടുത്ത പ്രാവശ്യവും ഞാൻ ഇതുപോലെ നല്ല നല്ല കാഴ്ചകൾ ഞാൻ നിങ്ങൾ മുന്നിലെത്തിക്കും. ബൈ.